ദൈവത്തിന് മഹത്വം. ചില നാളുകൾക്ക് ശേഷം വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സർവ കൃപാലുവായ പിതാവായ ദൈവം എന്നോട് കാണിച്ച കരുണയ്ക്കായി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനവും അറിയിക്കുകയാണ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് പീഡനങ്ങളിൽ വളരുന്ന ദൈവസഭ എന്നൊരു വിഷയമാണ്. ഈ അടുത്ത സമയങ്ങളിൽ ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന പീഡനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധ്യമുണ്ടാവുകയും അത് അനുഭവിക്കുന്നവരെക്കുറിച്ച് വേദനപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് മലയാളികളായ ക്രൈസ്തവ വിശ്വാസികൾ. എന്നാൽ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ മതപരിവർത്തന നിയമപ്രകാരം ഉത്തർപ്രദേശിൽ മാത്രം റെക്കോർഡ് ചെയ്യപ്പെട്ട 1682 കേസുകളും അതിൽ എത്രയോ അധികം ഉപദ്രവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് തദ്ദേശീയരായവരും മലയാളികളും അവരിലുണ്ട്. അവയൊന്നും നാം അറിഞ്ഞിട്ട് പോലുമില്ല. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിലെ 20,000-ലധികം വിശ്വാസികൾ കൂടി വരുന്നതായ സഭ പൊളിച്ചു മാറ്റുകയും 20-ലധികം ശുശ്രൂഷകരെ 18 മാസത്തോളം ജയിലിൽ അടച്ചതെന്ന് നാം അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ സഭ ഇപ്പോൾ അനേകം ശാഖകളായി നൂറുകണക്കിന് വീടുകളിൽ കൂടി വരുന്നു. പീഡനത്തിൻ്റെ മധ്യത്തിലും അതാണ് സംഭവിക്കുന്നത്. അതായത് പ്രതിസന്ധികളെ സാധ്യതയാക്കി മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി. മാത്രമല്ല, ജയിലിൽ പോയിരിക്കുന്ന അനേക വിശ്വാസികൾക്കും ദൈവദാസന്മാർക്കും പുറത്തു വരുവാൻ താല്പര്യമില്ല. കാരണം അവരെ പുറത്തുള്ളവനെ കഴിഞ്ഞ വലിയ സാധ്യതകളാണ് ദൈവം അവരുടെ മുമ്പിൽ തുറന്നിരിക്കുന്നത്. കാരണം ജയിലിൽ വരുന്ന ജയിൽ പുള്ളികൾ തകർന്നവരും വളരെയധികം പിന്നെ സഹായം ആവശ്യമുള്ള ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ അവർ ദൈവത്തെ അന്വേഷിക്കുകയും പല ദൈവദാസന്മാരിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുന്നത് ഇന്ന് സാധാരണ സംഭവമായി മാറുന്നുണ്ട്. അതിനാൽ തന്നെ ഈ അവസരത്തിൽ ക്രൈസ്തവ പീഡന ചരിത്രത്തെക്കുറിച്ചും പീഡനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ദൈവകൃപയെക്കുറിച്ചും വചനപരമായും ചരിത്രത്തിൽ നിന്ന് ലഘുവായി ഗ്രഹിക്കുന്നത് കരണീയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഏത് പ്രതിസന്ധിയെയും ദൈവസ്നേഹത്തോടെ കൈകാര്യം ചെയ്യുന്നതിന് അത് നമ്മളെ പ്രാപ്തരാക്കും എന്നതിനും തർക്കമില്ല. പീഡനം എന്നത് യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുവാനുള്ള പിശാചിൻ്റെ ഒരു തന്ത്രം മാത്രമാണ്. ഉദാഹരണത്തിന്, ഫറവോൻ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചതിൻ്റെ പരിണതഫലം പുറപ്പാട് 1:12 നാം വായിക്കുന്നത്, എന്നാൽ അവർ പീഡിപ്പിക്കുന്തോറും ജനം പെരുകി വന്നു, പെരുകി വർദ്ധിച്ചു, അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. ചരിത്രത്തിലുടനീളം ദൈവജന അപ്രകാരം തന്നെയായിരുന്നു. ദൈവസഭയ്ക്കുണ്ടായ പ്രഥമമായ പീഡനത്തിൽ പത്രോസും യോഹന്നാനും പ്രതികരിച്ചതിങ്ങനെയാണ്. അപ്പോസ്തല പ്രവൃത്തി 5:41 നാം വായിക്കുന്നത്, തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിക്കുവാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടുപോയി.
പിന്നെയും പ്രവൃത്തികൾ തന്നെ 4-ാം അധ്യായത്തിന്റെ 23 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. വിട്ടയച്ച ശേഷം അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്ന് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും തങ്ങളോട് പറഞ്ഞതെല്ലാം അറിയിച്ചു. അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ടിട്ട് ദൈവത്തോട് നിലവിളിച്ച് പറഞ്ഞത്. അവിടെ പ്രാർത്ഥനയുടെ വിശദീകരണം നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ 31-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നുള്ള ദൈവസഭ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നതിനുള്ള ഒരു അവസരമായിട്ടാണ് നാം ഇതിനെ മാറ്റേണ്ടിയിരിക്കുന്നത്. മത്തായി വിശേഷം 5-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ കർത്താവ് തന്നെ നേരത്തെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു മുന്നറിയിപ്പുണ്ട്. അതിപ്രകാരമാണ്: നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. മാത്രമല്ല, 10-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. മാത്രമല്ല, പൗലോസിന്റെ ലേഖനങ്ങളിൽ കൂടാതെ പ്രവൃത്തി 14:22 പൗലോസ് പ്രകാരമാണ് പറയുന്നത്, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4:8 ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിൽ ജീവനും ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. കൂടാതെ 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 12 മുതലുള്ള വാക്യങ്ങളിൽ പത്രോസ് ശ്ലീഹ ഇപ്രകാരമാണ് പറയുന്നത്: പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയെങ്കിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. തുടർന്നിങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിന്റെ നാമഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്ര വേണ്ടത്. അതുകൊണ്ട് ദൈവഇഷ്ടം പ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. വെളിപ്പാട് പുസ്തകം 2:10 ഇങ്ങനെ വായിക്കുന്നു, യോഹന്നാനുണ്ടായ വെളിപ്പാടിൽ നിർഭരമായ പ്രത്യാശാ നിർഭരമായ ഉറപ്പാണ് നൽകുന്നത്. പ്രകാരമാണ്, നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും, മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിങ്ങൾക്ക് തരും. ഇത് ശ്രദ്ധിക്കേണ്ടത്, 10 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ട് പീരീഡ് ഉപദ്രവങ്ങളുള്ളൂ. എന്നാൽ അതിന്റെ പ്രതിഫലമോ ജീവകിരീടമാണ്. അപ്പോൾ ക്രിസ്ത്യാനിക്കുള്ള പ്രത്യാശ എന്ന് പറയുന്നത് നിലനിൽക്കുന്ന നിത്യതയ്ക്കും തിരശീലയ്ക്കപ്പുറത്തേക്ക് നിത്യതയിലേക്ക് പോകുന്ന പ്രത്യാശയാണ് പീഡനങ്ങളിലൂടെ വാഗ്ദാനം നൽകുന്നതായിട്ട് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നത്. പീഡനങ്ങളോടുള്ള നമ്മുടെ മനോഭാവവും പ്രതികരണവും എപ്രകാരമായിരിക്കണമെന്നും അതുമൂലം നൽകപ്പെടുന്ന നിത്യമായ പ്രത്യാശാനിർഭരമായ വാഗ്ദത്തങ്ങളും മുൻപറഞ്ഞ വാക്യങ്ങളിൽ നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ പീഡനം അഴിച്ചുവിടുന്നത് മനുഷ്യനോ പ്രസ്ഥാനങ്ങളോ അധികാരികളോ രാഷ്ട്രീയ പാർട്ടികളോ അല്ല. പ്രസ്തുത തൻ്റെ നിത്യതയെ ഓർത്ത് വിറളി പിടിച്ചിരിക്കുന്ന ദൈവസഭയുടെ എതിരാളിയായ സാത്താനും അവൻ്റെ സൈന്യവുമാണ്. അതിനാൽ തന്നെ നമ്മുടെ ഐക്യതയോടുള്ള ആത്മീയ പോരാട്ടമാണ് ഇതിന് സ്ഥായിയായ ഫലം പുറപ്പെടുവിക്കുന്നത്. എഫെസ്യർ 1:21 മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ദൈവം അധികാരം നൽകിയിരിക്കുന്നത് ദൈവസഭയ്ക്കാണ്, ഒരിക്കലും പിശാചിനോ മറ്റ് വ്യക്തികൾക്കോ അല്ല. അതിപ്രകാരമാണ് വായിക്കുന്നത്: സ്വർഗത്തിൽ തൻ്റെ വലത്തുഭാഗത്തല്ല വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തി. എന്താണ് വിളിക്കപ്പെടുന്ന നാമം? ദൈവങ്ങളായി ഈ ഭൂമിയിൽ വിളിക്കപ്പെടുന്ന ഏത് നാമത്തിനും മീതെ യേശുവിനെ ഇരുത്തി. അതുമാത്രമല്ല, സർവ്വം അവന്റെ കാൽക്കീഴാക്കി വെച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി. എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഓർക്കേണ്ടത്, ഈ സകല അധികാരങ്ങൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇന്ന് സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ കയ്യിലാണുള്ളത്. നമ്മൾ ഒരുമിക്കുമ്പോൾ, നമ്മൾ കൽപ്പിക്കുമ്പോൾ, നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ, യേശുവിൻ്റെ നാമം ചൊല്ലുമ്പോൾ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അതാണ് ദൈവസഭയുടെ അധികാരം. എന്താണ് ഇവിടെ സംഭവിക്കേണ്ടത് എങ്ങനെ ദൈവസഭയാണ് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ ഒന്നാണ്, നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ഭൂമിയിൽ യാചിക്കുന്ന ഏത് കാര്യത്തിലും രണ്ടുപേർ ഐകമത്യപ്പെട്ടാൽ കർത്താവ് ചെയ്തു തരും. മാത്രമല്ല, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെടും. അത്രയും അധികാരമാണ് ആത്മമണ്ഡലത്തിൽ ദൈവസഭയ്ക്ക് കർത്താവ് നൽകിയിരിക്കുന്നത്. ചരിത്രത്തിൽ സഭ എപ്രകാരമാണ് വളർന്നതെന്ന് ഗ്രഹിക്കുമ്പോൾ ഭാരതത്തോടുള്ള ദൈവസ്നേഹത്തിന്റെ പ്രതികരണമാണ് ഒരർത്ഥത്തിൽ ഇപ്പോഴുണ്ടാകുന്ന പീഡനങ്ങളെന്ന് നമുക്ക് ബോധ്യമാകും. ആദിമസഭയെ യഹൂദർ പീഡിപ്പിച്ചു. അവരെ തകർത്തെറിയുവാനായിട്ട് റോമാ സാമ്രാജ്യവും പരിശ്രമിച്ചു. സഭയുടെ ആദ്യ രക്തസാക്ഷിയായി സ്തേഫാനോസ് മാറി. തുടർന്ന് യാക്കോബിനെ ശിരച്ഛേദം ചെയ്തു.
എന്നാൽ സഭയെ നിഷ്കരുണം തകർത്ത് പ്രയാണം ചെയ്ത് മുന്നോട്ടേറിയ ശൗലിനെ നേരിട്ടെതിർത്ത് രൂപാന്തരം വരുത്തിയതാണ് യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ശക്തി. അത്തരത്തിലുള്ള ശൗലിനെ പിന്നീട് പൗലോസ് എന്നറിയപ്പെടുന്ന ആ അപ്പോസ്തലനിലൂടെയാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന ശിലകൾ പോലും പാകിയത്. ഫിലിപ്പിയിലെ ജയിലിന്റെ അടിസ്ഥാനം ഇളക്കിക്കൊണ്ട് യൂറോപ്പിലെ ആദ്യ സഭ തന്നിലൂടെ സ്ഥാപിക്കപ്പെട്ടു. തന്റെ ജീവിതത്തിന്റെ നല്ലൊരു സമയവും നിന്ന് തിരിയാൻ പോലും സൗകര്യമില്ലാത്ത റോമൻ കാരാഗ്രഹത്തിന്റെ ഉള്ളറകളിൽ ചിലവിട്ടുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് നൂറ്റാണ്ടുകളായി നാഥന്റെ കാൽപ്പാടുകളെ പിൻപറ്റിയ കോടാനുകോടി ഭക്തർക്ക് പ്രത്യാശ നൽകുന്ന തിരുവചനത്തിന്റെ മർമ്മങ്ങളെ പങ്കുവയ്ക്കാനായിട്ട് ദൈവം ഉപയോഗിച്ച ഈ പൗലോസ് ആകട്ടെ വാർദ്ധക്യം ചെന്നവനായി നീറോയുടെ വാളിനിരയായി. ആദിമ നൂറ്റാണ്ട് മുതൽ ജയിലുകളിലൂടെയാണ് ക്രൈസ്തവ സഭ വളർന്നതെങ്കിൽ അതും 2000 വർഷം മുമ്പ് തിരുവായ്ക്ക് എതിർവായില്ലാതെ ഭരിച്ചു വന്ന റോമ ഭരണാധികാരികളുടെ ക്രൂര മുഷ്ടിക്ക് കീഴിൽ സാധിച്ചുവെങ്കിൽ ഇത്രമാത്രം ജനാധിപത്യമുള്ള സുരക്ഷിതത്വമുള്ള ഇന്ത്യൻ ജയിലുകളിൽ സഭ ഇപ്പോൾ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നാം തിരിച്ചറിയണം. അല്ല, തീരാ രോഗിയായി നരകിച്ച് മരിക്കുന്നതിൽ അതിശ്രേഷ്ഠമല്ലേ പ്രിയമുള്ളവരെ കർത്താവിന് വേണ്ടി മരിക്കുന്നത്? അതോ പാട്ടുകളിൽ മാത്രം നാം ധൈര്യം കാണിക്കുകയാണോ ചെയ്യേണ്ടത്? നമുക്കായി ജീവൻ നൽകിയ നാഥന് തിരിച്ചു നൽകുവാൻ ഒരു കൊച്ചു ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ ജയിലിനുള്ളിലേക്ക് നടന്ന് കയറുന്നതല്ലേ യഥാർത്ഥത്തിൽ ക്രിസ്തീയ പ്രത്യാശ. തന്നെ ക്രൂശിച്ചു കൊല്ലുവാൻ തീരുമാനിച്ച നീറോയോട് പത്രോസ് ആവശ്യപ്പെട്ടത്, എൻ്റെ നാഥനെ പോലെ മരിക്കുവാൻ എനിക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് അവൻ്റെ പാദങ്ങൾ മുത്തം ചെയ്തുകൊണ്ട് മരിക്കുവാൻ എന്നെ തലകീഴായി ക്രൂശിച്ചാലും. ഇതാണ് ക്രൈസ്തവ മാർഗം. അതിക്രൂരന്മാരായ റോമാ ചക്രവർത്തിമാർക്കോ മധ്യകാലഘട്ട നിഷ്ഠൂരന്മാരായ ഇസ്ലാമിക ഭരണകർത്താക്കൾക്കോ ഇൻക്വിസിഷന്റെ കാലഘട്ടത്തെ റോമാ സഭയ്ക്കോ ആധുനിക കാലഘട്ടത്തിൽ വ്യാപകമായി മിഷണറിമാർ പീഡിപ്പിക്കപ്പെട്ടപ്പോഴോ 20-ാം നൂറ്റാണ്ടിൽ കമ്മ്യൂണിസ്റ്റ് റഷ്യയ്ക്കോ നാസി ജർമ്മനിക്കോ മാവോയുടെ ചൈനയ്ക്കോ ആനുകാലിക സമയത്തുള്ള തീവ്രവാദികളായ ജിഹാദികൾക്കോ ദൈവസഭയെ ഒന്ന് സ്പർശിക്കുവാൻ പോലും സാധ്യമായിട്ടില്ല എന്നുള്ള തെളിവുകളാണെന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ചൈന, നൈജീരിയ, ഇറാൻ, സൗദി തുടങ്ങിയ ഇരുമ്പ് മറയ്ക്കുള്ളിലും ഇന്തോനേഷ്യയിലും സഭ വളർന്നുകൊണ്ടിരിക്കുന്നത് അതിന് ഒരേ ഒരു കാരണം മത്തായി 16:18 കർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന നമ്മുടെ നാഥൻ്റെ ഉറപ്പാണ് അതിൻ്റെ അടിസ്ഥാനം. നീറോയുടെ കാലഘട്ടത്ത് യേശു എൻ്റെ കർത്താവ് ഏറ്റുപറഞ്ഞുകൊണ്ട് വരിവരിയായി നിന്ന് ശിരച്ഛേദം ചെയ്യപ്പെടുന്ന ഭക്തന്മാരുടെ പ്രത്യാശയെ കണ്ടുകൊണ്ട് അത് ഈ കൊന്നുകൊണ്ടിരുന്ന പടയാളികൾ അതേ വരിയുടെ പിന്നണിയിൽ ചേർന്നുകൊണ്ട് യേശുക്രിസ്തുവാണ് എൻ്റെ കർത്താവെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് മരണം വരിച്ച വീരന്മാരുടെ പിന്മുറക്കാരാണ് നമ്മളെന്ന് ഓർക്കണം.
വീണ്ടും 2 തീമോത്തിയോസ് 1:7 നമ്മൾ കാണുന്നത്, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകിയത്. അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ സാക്ഷ്യത്തെയും അവന്റെ ബദ്ധനായ എന്നെക്കുറിച്ചും ലജ്ജിക്കാതെ സുവിശേഷത്തിന്റെ ആയി ദൈവശക്തിക്കൊണ്ട് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. ഇവിടെ പറയുന്നത് ദൈവശക്തിക്ക് ഒത്തവണ്ണം നീ എന്നോട് കൂടെ കഷ്ടം സഹിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ശത്രുക്കളുടെ മധ്യത്തിൽ ഏകനായി നിന്നുകൊണ്ട് കറ്റമെതിക്കുന്ന ഗിദെയോനെ നോക്കി യഹോവയുടെ ദൂതൻ ഇപ്രകാരമാണ് പറയുന്നത്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെയുണ്ട്. <laughs> ദൈവത്തിനാവശ്യം ഭീരുക്കളെ അല്ല, യഥാർത്ഥത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്ന പരാക്രമശാലികളെയാണ് ദൈവത്തിനാവശ്യം. ഇന്ത്യയുടെ ജയിലുകളിലും വില്ലേജുകളിലും തങ്ങളുടെ ജീവൻ ബലിയായി അർപ്പിക്കുന്ന അറിയപ്പെടാത്ത നമ്മുടെ അനേക സഹോദരി സഹോദരന്മാരിലൂടെ ഇന്ത്യയെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനാൽ സഭ ശക്തിയോടെ വളരുന്നത് തടുക്കുവാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമാകുകയില്ല. ഒരുവൻ മരിക്കുവാൻ തീരുമാനിച്ചാൽ അവനെ ഇല്ലാതാക്കുവാൻ ആർക്കും കഴിയുകയില്ല. എബ്രായലേഖനം 2:3 ഇപ്രകാരമാണ് പറയുന്നത്. അതിന്റെ കാരണം, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകി സാക്ഷി നിന്നതും. അതുപോലെ റോമർ 15:18 പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്, ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ ഇടയിൽ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തി കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും പ്രവർത്തിച്ചത് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ലോകത്താകമാനം ചരിത്രത്തിലുടനീളം കത്തിപ്പടരുന്നതാണ് പ്രത്യാശ നിർഭരമായിരിക്കുന്ന ക്രിസ്തീയ വിശ്വാസം. നമ്മെ ഭയപ്പെടുത്തുവാനുള്ള പിശാചിന്റെ തന്ത്രം മാത്രമാണ് പീഡനമെന്നും കർത്താവ് അനുവദിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുമുള്ള പൂർണ്ണ ബോധ്യത്തോടെ കഷ്ടത അനുഭവിക്കുന്നവരുടെ മേൽ ദൈവകൃപ പകരേണ്ടതിനും അവർക്ക് ധൈര്യം നൽകേണ്ടതിനും അതുപോലെ തന്നെ നിത്യതയ്ക്കായി നിയമിക്കപ്പെട്ടവർ കർത്താവിനെ അറിയേണ്ടതിനും നാം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ വേദന അനുഭവിക്കുന്ന അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യുക എന്നുള്ളത് 2000 വർഷങ്ങൾക്ക് മുന്നമേ തന്നെ നമ്മുടെ ദേശത്തോട് കരുണ കാണിച്ച ദൈവത്തോടുള്ള നമ്മുടെ കടപ്പാട് കൂടിയാണ് എന്ന് നാം വിസ്മരിക്കരുത്. നാഥന്റെ വരവിന്റെ ലക്ഷണങ്ങൾ അനുദിനം നമ്മുടെ കണ്ണിനു മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും ശോഭിക്കുമെന്ന് ദാനിയേൽ 12:3 കാണുന്നത് പോലെ ദൈവീക വാഗ്ദത്തം കൊതിക്കുന്ന തന്റെ മക്കൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കണം.
നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞ നാഥൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായി ഒരുക്കപ്പെട്ട പാത്രങ്ങളായി മാറിക്കൊണ്ട് ദൈവസ്നേഹത്തെ നമുക്ക് പങ്കുവയ്ക്കാൻ ഒരുങ്ങണം. അങ്ങനെ ഒരു വലിയ കൊയ്ത്തിൻ്റെ ഭാഗമായി നമ്മുടെ കണ്ണിന് മുമ്പിൽ നടക്കുന്ന ദൈവപ്രവൃത്തിക്ക് വേണ്ടി നമുക്കും മാറിത്തീരാം. റോമാലേഖനം 8:35 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഇപ്രകാരം വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ വേർതിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. എന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോൾ ഉള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അപ്രകാരം തന്നെ പൗലോസിനോടൊപ്പം ദൈവവചനം നമുക്ക് ധൈര്യത്തോടെ ഏറ്റുപറയാം. അങ്ങനെ ഒരു അന്ത്യകാലത്തിൻ്റെ ഉണർവിൻ്റെ ഭാഗമായി മാറുവാൻ ചുരുങ്ങിയത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അതത് ദേശത്തിനായി മധ്യസ്ഥത അണയ്ക്കുകയും ചെയ്യുവാൻ ആഗോള മലയാളി സഭകളെ യേശു കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.